നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കാൻ കഴിയുന്ന 3 ഏഞ്ചൽ നമ്പറുകളെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ 3 ഏഞ്ചൽ നമ്പറുകളും ഒറ്റയ്ക്കൊറ്റയ്ക്ക് എഴുതാമെങ്കിലും ഇവ മൂന്നും കൂടി ഒരുമിച്ച് എഴുതുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണ് ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ ഇത് റിസൾട്ട് നൽകും. ചിലർക്ക് 1 മണിക്കൂറിനുള്ളിൽ ഇത് റിസൾട്ട് നൽകും. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് അതിവേഗ ഫലമാണ് ഈ ഏഞ്ചൽ നമ്പറുകൾ നൽകുന്നത്. ഈ നമ്പറുകൾ ഇവിടെ പറയുന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കണം. ചില ഏഞ്ചൽ നമ്പറുകൾ പറയുമ്പോൾ ചിലർക്കെങ്കിലും ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവർ ഈ പറയുന്ന രീതിയും സമയവും ഒന്നും പാലിക്കാറില്ല എന്നതാണ്. ഇതിനേക്കാളെല്ലാം ഉപരി വിശ്വാസമാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ 100% ഫലം കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ 3 ഏഞ്ചൽ നമ്പറുകളും പണത്തെ ആകർഷിക്കാൻ ശക്തിയുള്ള നമ്പറുകളാണ്. എല്ലാ ഏഞ്ചൽ നമ്പറുകൾക്കും അതിൻ്റെതായ ശക്തിയുണ്ട്. ചില ഏഞ്ചൽ നമ്പറുകൾ, അതായത് പണവുമായി ബന്ധപ്പെട്ട ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ഗ്രൂപ്പിൽ തന്നെ വരുന്ന ഏഞ്ചൽ നമ്പറുകളാണ് ഇവയോരോന്നും. പണത്തിന് വളരെ അത്യാവശ്യം വരുന്ന സമയത്ത് ഈ നമ്പർ ഒന്ന് എഴുതി നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാജിക് സംഭവിക്കും. ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങളുടെ കയ്യിൽ പണം എത്തും. കാരണം ഇത് മാജിക്കൽ നമ്പറുകളാണ്. ഇത് വളരെ വേഗത്തിൽ വർക്ക് ചെയ്യും. ഇനി ഈ നമ്പറുകൾ ഓരോന്നും ഏതാണെന്നും ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും പറയാം. ഇതിൽ ആദ്യത്തെ ഏഞ്ചൽ നമ്പർ 520 ആണ്. ഏറ്റവും നല്ലൊരു ഏഞ്ചൽ നമ്പറാണിത്. ഈ നമ്പർ ഉപയോഗിച്ച ആരും ഇതുവരെ നിരാശരായിട്ടില്ല, നിരാശരാവുകയുമില്ല. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പണത്തിനൊരു അത്യാവശ്യം വരുന്ന സമയത്ത് 520 എന്ന നമ്പർ എഴുതാം. ഈ നമ്പർ നിങ്ങളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റാൻ സഹായിക്കും. പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റാൻ സഹായിക്കുന്ന ഒരു നമ്പറാണ് 520. ഈ നമ്പർ ഒറ്റയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അങ്ങനെയാണ് നിങ്ങളിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഇടതുവശത്ത് എവിടെ വേണമെങ്കിലും 520 എന്ന നമ്പർ എഴുതി വയ്ക്കാം. എഴുതുമ്പോൾ പച്ചമഷിയുള്ള പേന കൊണ്ട് എഴുതണം. ഈ നമ്പർ ഒറ്റയ്ക്ക് എഴുതുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇതുകൂടാതെ ഈ ഏഞ്ചൽ നമ്പറിന്റെ കൂടെ മറ്റ് 2 ഏഞ്ചൽ നമ്പറുകൾ കൂടി എഴുതുന്ന ഒരു രീതിയുണ്ട്. ഇങ്ങനെ എഴുതുമ്പോൾ ഈ നമ്പറിന്റെ ശക്തി വർദ്ധിക്കും. 520 എന്നത് ഒരു പണവശ്യ നമ്പറാണ്. ഇത് പണത്തെ ആകർഷിക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പർ എഴുതിയതിന്റെ താഴെയായി എഴുതേണ്ട നമ്പർ 741 എന്ന നമ്പറാണ്. ആദ്യം 520 എന്ന നമ്പർ എഴുതണം. അതിൻ്റെ തൊട്ട് താഴെയായി 741 എന്ന നമ്പർ എഴുതണം.
520 പണത്തെ അട്രാക്റ്റ് ചെയ്യുന്ന നമ്പറാണെങ്കിൽ 741 എന്ന നമ്പർ അസംഭവ്യമായ കാര്യത്തെ സംഭവ്യമാക്കാൻ കഴിയുന്ന നമ്പർ, അതായത് പോസിബിലിറ്റിയുടെ നമ്പർ, ഏത് നടക്കാത്ത കാര്യവും നടത്തി തരുന്ന നമ്പർ. ഈ മൂന്നാമത്തെ നമ്പറാണ് 777, അതായത് 777. ഇത് 741 എന്ന നമ്പറിന്റെ തൊട്ട് താഴെയായിട്ട് എഴുതണം. 777 എന്നത് മിറാക്കിൾ നമ്പറാണ്. ഇനി ഈ മൂന്ന് നമ്പറുകളും എവിടെയാണ് എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഇടതുവശത്ത് എവിടെ വേണമെങ്കിലും എഴുതാം. നിങ്ങളുടെ ഇടത് ഉള്ളം കൈയിലോ ഇടത് ഷോൾഡറിലോ ഇടത് കൈയുടെ മുട്ടിന് താഴെയായോ കാലിലോ ഒക്കെ ഈ നമ്പർ നിങ്ങൾക്ക് എഴുതാം. ആദ്യം 520 എന്ന നമ്പർ എഴുതണം. അതിൻ്റെ തൊട്ട് താഴെയായി 741 എന്ന നമ്പർ എഴുതണം. അതിൻ്റെ താഴെയായി 777, അതായത് 777 എന്ന നമ്പർ എഴുതണം. ഈ മൂന്ന് നമ്പറുകളും എഴുതിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റുമായി ഒരു സർക്കിൾ വരയ്ക്കണം. എഴുതുമ്പോൾ പച്ചമഷിയുള്ള പേന കൊണ്ട് എഴുതണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഈ നമ്പർ നിങ്ങളുടെ ശരീരത്തിന്റെ ഇടതുഭാഗത്ത് എവിടെയെങ്കിലും എഴുതി വെക്കണം. ഇത് നിങ്ങൾ എത്ര ദിവസം എഴുതണമെന്ന് ചോദിച്ചാൽ എപ്പോഴാണോ പണത്തിനൊരു അത്യാവശ്യം വരുന്നത് ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിന്റെ ഇടതുവശത്ത് എവിടെയെങ്കിലും ഈ നമ്പറുകൾ എഴുതി വെക്കണം. ഇത് നിങ്ങൾ ഒരു തവണ എഴുതിയാൽ മതി. ഇത് കൂടാതെ ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ ഇതേ രീതിയിൽ എഴുതിയതിന് ശേഷം ഈ പേപ്പർ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ പേപ്പർ നിങ്ങളുടെ തലയണയുടെ അടിയിൽ സൂക്ഷിക്കണം. ഇത് പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കൈകളിലെത്തിക്കും. ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്തു വെക്കുക. നന്ദി, നമസ്കാരം.